സച്ചി രേവു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ വർഷ പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്. എങ്ങനെയാണിപ്പോൾ എന്നെ തന്നെ ഇടിച്ചൊരു ഫോട്ടോ അയച്ചു കൊടുക്കുക എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ആ ഒരു വഴിയുണ്ട്, ഇനി അങ്ങനെ തന്നെ ചെയ്യാ എന്ന് പറയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അച്ചമ്മയെയും പാർവതിയമ്മയെയാണ്. പാർവതിയമ്മ പറയുന്നുണ്ട്, രണ്ടു പേർക്കും ഇഷ്ടമില്ലാണ്ട് ഇക്കാര്യം ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരെ പറഞ്ഞ രണ്ടുപേർക്കും ഇഷ്ടമില്ലയെന്ന്? അവർക്ക് പ്രശ്നമൊന്നുമില്ലയെന്ന് അച്ചമ്മ. എന്നാ പാർവതിയമ്മ പറയുന്നുണ്ട്, അത് പിന്നെ സച്ചിക്ക് അത്ര അങ്ങ് ഇഷ്ടമില്ലയെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിനി നീട്ടിക്കൊണ്ടുപോകാനൊന്നും പറ്റില്ല പാറു, ഇതിപ്പം തന്നെ നടക്കണം, ഇതാണ് നടക്കേണ്ട സമയമെന്ന് നമ്മുടെ അച്ചമ്മ പറയാണ്. അങ്ങനെ രേവതി വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അച്ചമ്മേ ചോറായിട്ടുണ്ട്, അത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അച്ചമ്മേ ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം എന്ന് പറയാണ്. അച്ചമ്മയുടെ നോട്ടം കണ്ട് സച്ചി പറയുന്നുണ്ട്, ഓ ഇനി രേവതിയോട് പറയാതെ പോവാഞ്ഞിട്ടായിരിക്കുമല്ലേ, എന്നാ ഞാൻ പോയിട്ട് വരാം രേവതി എന്ന് പറഞ്ഞ് സച്ചി പോവാൻ നിൽക്കുകയാണ്. അപ്പൊ അച്ചമ്മ പറയുന്നുണ്ട്, വേണ്ട ഇന്ന് പോണ്ട, ഇന്നിപ്പോ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ അച്ചമ്മേ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണാനാണെന്ന് പറയാണ്. അതല്ല, ഇന്ന് ശാന്തി മുഹൂർത്താണെന്ന് നിനക്കറിയില്ലേ, ഇനി നീ വരുന്നത് 4 കാലിലായിരിക്കും, നിന്റെ ഫ്രണ്ട്സിൻ്റെ കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് നീ ഇപ്പൊ പോണ്ട എന്ന് പറയാണ്. അല്ല അച്ഛമ്മേ, ഞാൻ കുറച്ചു നേരം ഒന്ന് പുറത്തോട്ട് പോട്ടെ, ഇവിടെ ഇരുന്ന് ആകെ ബോറടിച്ചു എന്ന് പറയാണ്. ആ എന്നാ രേവതിയോട് ചോദിച്ചിട്ട് പൊക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേവതിയോട് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്, പ്ലീസ് ഒന്ന് ഒന്ന് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ ചുണ്ട് ഒരു ഭാഗത്തോട്ട് കോടിപ്പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല അച്ഛമ്മ ഇല്ല എന്ന രേവതി പ്ലീസ് ഒന്ന് പറയെന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പൊ പിന്നെ രേവതി പറയാണ്, അച്ഛമ്മേ പൊക്കോട്ടെ അച്ഛമ്മേ പൊക്കോട്ടെ എന്ന് പറയാണ്. ഹോ ഇപ്പൊ കേട്ടില്ലേ അച്ഛമ്മേ, രേവതിനോട് പൊക്കോളാൻ പറഞ്ഞു, ഇനി ഞാൻ പോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇനി പൊക്കോ എന്ന് അച്ഛമ്മയും പറയുന്നുണ്ട്. അതല്ല നീ വരാൻ വൈകിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വടി കൊണ്ട് നിനക്ക് 4 എണ്ണം തരുമെന്നൊക്കെ അച്ഛമ്മ പറയണം. അപ്പൊ പിന്നെ ഇന്ന് ശരി കേട്ടോ ഞാൻ പോവാണെന്ന് പറഞ്ഞ് പോവാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ സച്ചി തിരിഞ്ഞു വന്നിട്ട് പറയുന്നുണ്ട്, രേവതി thank you എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ട് രേവതിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. അപ്പൊ പാറുമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പൊ സച്ചിമോൻ പറഞ്ഞിട്ട് പോയത്, തേങ്ങയോ? അയ്യോ തേങ്ങയല്ല പാറു, thank you എന്ന് പറഞ്ഞതാ, നന്ദി എന്ന് പറഞ്ഞതാണെന്ന് പറയാണ്. അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. രേവതിയുടെ അടുത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായോ, ഇനി നീ കൈവിടാതെ പിടിച്ചോളണം കേട്ടോ അവനെ, ഇനി നിന്റെ കൈക്കുള്ളിലാക്കണം അവനെ എന്നൊക്കെ രേവതിയോട് പറയാണ്. ഇത് കേട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ ഇങ്ങനെ രേവതി നിൽക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് സച്ചിയെയും സച്ചിയുടെ ഫ്രണ്ട്സിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്, നമുക്ക് കുളത്തിലോട്ട് ചൂണ്ടയിടാൻ പോയല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മറ്റേ ഫ്രണ്ട് പറയുന്നുണ്ട്, വേണ്ട, അതിലെ മീനെയൊക്കെ രേവതി പിടിച്ച് തിന്ന് കാണും അന്ന് വെള്ളത്തിൽ വീണപ്പോ എന്ന് പറയാണ്. ആ വെള്ളത്തിൽ വീണ് രക്ഷിക്കാൻ പോയപ്പോഴെങ്കിലും രേവതിയെ നീ ഒന്ന് തൊട്ടോലോ എന്ന് ഫ്രണ്ട്സ് പറയാണ്. അപ്പൊ വേറൊരാൾ പറയുന്നുണ്ട്, ഓ ഇന്നിപ്പോ ഫസ്റ്റ് നൈറ്റ് അല്ലേ, ഇന്നിപ്പോ നല്ലപോലെ തൊടാലോ എന്ന് പറയുന്നുണ്ട്. നീ എന്താടാ കല്യാണം കഴിഞ്ഞ് ഇതുവരെ ഒരു ബ്രഹ്മചാരിയെ പോലെ നടക്കുന്നതെന്ന് ഫ്രണ്ട്സ് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എനിക്കൊരുപാട് കടങ്ങളുണ്ട്, മാത്രമല്ല വണ്ടിയുടെ EMI അടയ്ക്കണം. അയ്യോ വണ്ടിയുടെ EMI Mahesh അടച്ചോ ആവോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് മഹേഷിനെ വിളിക്കുകയാണ് സച്ചി.
അപ്പോൾ പെട്ടെന്ന് തന്നെ അതിന്ന് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. അങ്ങനെ മഹേഷിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വണ്ടിയുടെ EMI അടച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ അടച്ചോളാന്ന് പറയുന്നുണ്ട്. അതെന്താടാ അടയ്ക്കാത്തത്, സ്കൂൾ പിള്ളേരൊക്കെ വണ്ടിയിൽ കയറിയിട്ട് പൈസ തന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് കുറച്ച് ആൾക്കാരും കൂടെ തരാനുണ്ട്, അപ്പം ഞാൻ അടച്ചോളാം എന്ന് സച്ചിയോട് മഹേഷ് പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ വീണ്ടും ചോദിക്കുന്നുണ്ട് ഇക്കാര്യം തന്നെ. അപ്പോൾ പിന്നെ സച്ചി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് തന്നെയാണോ സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചിയുടെ അച്ഛൻ രവി നമ്മുടെ രേവതിയെ വിളിക്കുകയാണ്. അങ്ങനെ രേവതി അച്ചമ്മയ്ക്ക് ഫോണ് കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ അച്ചമ്മ പറയുന്നുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വിളിക്കാൻ വിചാരിച്ച് നിൽക്കുകയായിരുന്നു, അപ്പോഴാണ് നീ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. ഇവിടെ ഒരു വിശേഷം നടക്കാൻ പോവുകയാണ്. സച്ചിയുടെയും രേവതിയുടെയും ശാന്തി മുഹൂർത്തത്തിൻ്റെ ഡേറ്റ് കുറിച്ച് കിട്ടി, ഇന്നാണത്, അപ്പോൾ ഇന്നാണത് നടത്തുന്നത് എന്ന് പറയാണ്. ആണോ, ഞാനിത് കുറച്ച് മുൻപേ അച്ചമ്മയുടെ അടുത്തോട്ട് ഇവരെ പറഞ്ഞയക്കേണ്ടതായിരുന്നു എന്ന് പറയാണ്. എന്തായാലും ഇപ്പോഴൊന്നും ഞാൻ അവരെ അങ്ങോട്ടേക്ക് വിടുന്നില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പം രവിയും പറയുന്നുണ്ട്, ആ ഇപ്പോഴൊന്നും ഞാൻ വിളിക്കുന്നുമില്ല, അവിടെ കുറച്ച് നിന്നോട്ടെ എന്ന് പറയാണ് രവി. അങ്ങനെ രവി പറയുന്നുണ്ട്, ഞാൻ സുധിയുടെ കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രയുടെ വീട്ടിലോട്ട് പോവാണെന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛമ്മ പറയാണ്, ഓ ഇനിയിപ്പോൾ അവൾക്ക് ഇത്തിരി തലക്കനം കൂടും, അവിടെ ചെന്നാൽ ഇത്തിരി പൊങ്ങച്ചം കൂടുതലാണല്ലോ, അപ്പോൾ അവളോട് പറയണം കല്യാണം ക്ഷണിക്കാനാണ് പോകുന്നത്, വഴക്കൊന്നും പിടിക്കരുത്, നല്ലപോലെ ക്ഷണിച്ച് വരാൻ പറയണമെന്ന് പറയുന്നുണ്ട്. ആ ഞാനതൊക്കെ നോക്കിക്കോളാം അമ്മയെന്ന് പറഞ്ഞ് ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ പിന്നെ ചന്ദ്രയെയും രവിയെയും ആണ് കാണിക്കുന്നത്. ചന്ദ്ര പറയുന്നുണ്ട്, കല്യാണക്കത്തിൻ്റെ മുകളിൽ എല്ലാവരെയും പേരൊക്കെ എഴുതിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പേരും ഇനീഷ്യലും ഒക്കെ എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ക്ഷണിക്കാൻ പോയിട്ട് തന്നെ പേരെഴുതിയില്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ വന്നവരല്ലേ നിന്റെ വീട്ടുകാരെന്ന് പറയുന്നുണ്ട്. എൻ്റെ വീട്ടുകാരെ അങ്ങനെ താഴ്ത്തി കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ചന്ദ്ര പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ കല്യാണത്തിന് സാമ്പാറിൽ മീനില്ല എന്ന് പറഞ്ഞ് വഴക്കിട്ടതല്ലേ നിന്റെ ചിറ്റപ്പൻ കള്ളും കുടിച്ചിട്ടെന്ന് പറയാണ്. അത് പിന്നെ കുടുംബത്തിൽ ഒന്നോ രണ്ടോ പേർ അങ്ങനെ ആയിരിക്കും. അന്ന് കരുതി എല്ലാവർക്കും വിദ്യാഭ്യാസം ഇല്ലയെന്ന് പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും വിദ്യാഭ്യാസം ഉള്ളവർ എൻ്റെ കുടുംബത്തിലെന്ന് ചന്ദ്ര പറയാണ്. അപ്പൊ പിന്നെ സുധി ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് രവി, ആ നിന്റെ മോനാ വരുന്നു, നിന്റെ മോൻ ഇതേപോലെ തന്നെയല്ലേ, വിദ്യാഭ്യാസം ഉണ്ട്, വേറെന്താ കാര്യം, ഒരു തവണ എന്നെ ഇതേപോലെ കല്യാണം ക്ഷണിക്കാൻ പോയതാണ്, ഇപ്പൊ പോവാൻ തന്നെ എനിക്ക് നാണക്കേടാണ്. അന്ന് പിന്നെ അവൻ ഒളിച്ചോടിപ്പോയി, ഒളിച്ചോടി പോയിട്ട് ഇന്നാ പെണ്ണിന്റെ കൂടെ പോയോ, ആ തെറ്റില്ല. കുറെ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ ചന്ദ്രയെ, ഒരു കാര്യമില്ല എന്ന് പറയാണ്. എന്തായാലും നീ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ചന്ദ്രയെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ സുധിയോട് പറയുന്നുണ്ട്, നിനക്ക് ക്ഷണിക്കാനുള്ളവരെയൊക്കെ നീ ക്ഷണിച്ചോളൂ, നിന്റെ ഫ്രണ്ട്സിനൊക്കെ വിളിക്കണില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇല്ല ഞാൻ വിളിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്താ കാരണം, നീ എന്താ വിളിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അച്ഛനിപ്പോൾ പറഞ്ഞ കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ വിളിക്കാത്തതെന്ന് പറയാണ്. അപ്പൊ പിന്നെ രവി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ അപ്പൊ വിവരമൊക്കെ ഉണ്ട് എന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി നേരത്തെ തന്നെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അച്ചമ്മ കിടക്കി തല്ലി പൊടി കളയുന്നുണ്ട്. അപ്പൊ സച്ചിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, പുതിയൊരു ബെഡ് വാങ്ങിക്കായിരുന്നു, പാവ അച്ചമ്മ ആ ബെഡിലെ പൊടി കളയുന്ന കണ്ടില്ലേ എന്ന് പറയുന്നുണ്ട്. ഈ അച്ചമ്മയ്ക്ക് എന്തിൻ്റെ കേടാ ഈ നട്ടുച്ചയ്ക്ക് ഈ പൊടി കളയാനെന്ന് ചോദിക്കുന്നുണ്ട്.
അത് പിന്നെ നീ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കേണ്ട, ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അതിന് വേണ്ടിയിട്ടാണ് അച്ഛമ്മ അതൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. എനിക്കൊന്നും പെണ്ണ് കിട്ടാഞ്ഞിട്ട് നിനക്ക് കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ നിന്റെയൊക്കെ ഒരു കാര്യം എന്ന് പറയാണ്.
അങ്ങനെ
നീ ഒന്ന് പോയടാന്ന് പറഞ്ഞ് അവനെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ സച്ചി നേരെ സച്ചിയുടെ അച്ഛമ്മയുടെ അടുത്തോട്ട് വരികയാണ്. നേരെ ആ ബെഡിൽ പോയി കിടക്കുകയാണ്. എന്താ അച്ഛമ്മ ഈ ബെഡിൽ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നീ ഒന്ന് മാറിക്കേടാ, അതൊക്കെ ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ എന്തായാലും പോയി ഭക്ഷണം കഴിച്ചേ വാ എന്ന് പറയാണ്. വരുമ്പോൾ ബെഡും കൂടെ എടുത്തോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബെഡും പിടിച്ച് നമ്മുടെ സച്ചി ഉള്ളിലോട്ട് വരുമ്പോൾ അവിടെ രേവതി നിൽക്കുന്നുണ്ട്. അച്ഛമ്മ മുന്നിൽ പോകുന്നുണ്ട്, സച്ചി ബാക്കിൽ വരികയാണ്. അച്ഛമ്മ രേവതിയെ നോക്കിയൊന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി ബെഡെടുത്ത് വരുമ്പോൾ രേവതിക്ക് ചിരി വരികയാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഒരു ചിരി എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് രേവതി. ആ ഒന്നുമില്ല, എന്നാ ശരി. അപ്പോൾ സച്ചി ഉള്ളിലോട്ട് ബെഡ് കൊണ്ടിടാൻ പോവാണ്. അങ്ങനെ പിന്നെ കല്യാണം ക്ഷണിക്കാൻ പോകുന്ന രവിയെയും ചന്ദ്രയെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ രവി ചന്ദ്രയോട് എന്നാ നമുക്ക് ഇറങ്ങുകയല്ലേ, എല്ലാം എടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധിയോട് പറയുന്നുണ്ട്, ഇന്ന് ജോലിക്ക് പോയിട്ട് ഇച്ചിരി നേരത്തെ വന്നേക്കണം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ വേഗം പോന്നേക്കണം എന്ന് പറയാണ്. അതുപോലെ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീയും ഇന്ന് കുറച്ച് നേരം നേരത്തെ പോന്ന് ഇവിടുത്തെ പന്തലിൻ്റെ കാര്യങ്ങളൊക്കെ നീ നോക്കാന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിക്കോളൂ, അഡ്വാൻസ് എന്തെങ്കിലും കൊടുക്കണോ എന്ന് ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അതെനിക്ക് അറിയുന്ന ആൾക്കാരാണ്, ഇപ്പോൾ കൊടുക്കണ്ടെന്ന് പറയാണ്. സുധിയോട് രവി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഇന്ന് ഓഫീസ് പോകണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഓഫീസിൽ നിന്ന് കേട്ടിട്ട് ഞെട്ടി നിൽക്കുകയാണ്, കാരണം ജോലി പോയിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ ചന്ദ്ര പറയുന്നുണ്ട്, എടാ അച്ഛൻ ചോദിച്ചത് നീ ഇപ്പം ഏതോ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, ആ ജോലിക്ക് നിനക്ക് പോകാൻ സമയമായില്ലേ എന്നാ ചോദിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ അച്ഛാ ഇന്ന് കുറച്ച് ലൈറ്റായിട്ട് പോയാൽ മതി, ഇന്ന് വേറെ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് ലൈറ്റായിട്ട് പോയാൽ മതി, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവിക്ക് എന്തോ ഒരു സംശയം അവിടെ ഉണ്ട് കേട്ടോ. അതിനുശേഷം അച്ഛൻ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നമുക്ക് ഓട്ടോ വിളിച്ചിട്ടാണോ പോണത്, ഓട്ടോ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ സച്ചിയുടെ വണ്ടി മഹേഷിനോട് കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി, നമുക്ക് അതിൽ പോവാന്ന് പറയാണ്. വേണ്ട, ഇപ്പം നിനക്ക് മഹേഷിന് ഓട്ടോ ഒക്കെ ഉണ്ടായിരിക്കും, ഇപ്പം നിനക്ക് സച്ചിയുടെ വണ്ടി ആവശ്യമാണല്ലേ, അതുകൊണ്ട് ഇപ്പോൾ വേണ്ട, നമുക്ക് ഓട്ടോയിൽ തന്നെ പോവാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് എങ്ങനെയെങ്കിലും ഇപ്പോൾ തലയൊക്കെ കെട്ടി ഒരു മുറിയൊക്കെ കാണിച്ചൊരു ഫോട്ടോ എടുത്ത് വർഷയ്ക്ക് അയച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ നമ്മുടെ ശ്രീകാന്തിൻ്റെ ആവശ്യം. അപ്പോൾ അങ്ങനെ തലയൊക്കെ കെട്ടി കുറച്ച് കുങ്കുമൊക്കെ ആക്കി പല്ലിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന രീതിയിലൊക്കെ വെച്ച് ഒരു ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ സെൽഫി എടുക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വേണ്ട സെൽഫി എടുത്താൽ ശരിയാവില്ല. എന്നിട്ട് സെൽഫി അല്ലാത്തൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വർഷയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വർഷയ്ക്ക് വിളിക്കുന്നുണ്ട്, ഞാൻ ഫോട്ടോ അയച്ചിട്ടുണ്ട്, നീ ഒന്ന് നോക്കി നോക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്, കാരണം തല്ലിയതല്ലേ. അപ്പോൾ തല്ലിയ സമയത്ത് എന്താ ഫോട്ടോ എടുക്കാന്ന്, ഹോസ്പിറ്റലിൽ പോയിട്ടാണോ ഫോട്ടോ എടുത്തതെന്ന് വർഷ ചോദിക്കുകയാണ്. ആ തല്ലിയ സമയത്ത് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഫോട്ടോ എടുത്തതാണെന്ന് പറയണം. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി, പക്ഷേ തല്ലണ സമയത്ത് എന്നെ ഒന്ന് വിളിക്കായിരുന്നു, എനിക്ക് രണ്ട് കൊടുക്കായിരുന്നു എന്ന് വർഷ പറയാണ്. ഓ ഇനി അവന് കൊടുക്കാനൊന്നുമില്ല, ഞാൻ തന്നെ ആകെ തല്ലി ചതച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ ഒന്നും കൊടുക്കാനൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇനി അവനോട് എന്നോടൊരു മാപ്പും കൂടെ പറയാൻ പറയണമെന്ന് പറയാണ്. മാപ്പ് പറയൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ പറയാണ്, അതെന്തേ മാപ്പ് പറയാത്ത? അതല്ല, വായ തുറക്കാനൊന്നും പറ്റില്ല, അത്രയും മുറിവാണ് വായയിലും മേലുമൊക്കെ, അതുകൊണ്ടാണെന്ന് പറയാണ്.
അങ്ങനെ വർഷ പറയുന്നുണ്ട്, നീ ഇപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുന്നുണ്ട്. ഇപ്പം എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ചേനെ എന്നൊക്കെ പറയാണ്. എന്തായാലും ഞാൻ നിന്നെ കാണാൻ വരുന്നുണ്ട്, നിൻ്റെ ഹോട്ടൽ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്, റെസ്റ്റോറൻറ്റ് എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് റെസ്റ്റോറൻറ്റ് എവിടെയെന്നുള്ളത്. എന്നാൽ ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് വരികയെന്ന് പറയാണ് വർഷ. അപ്പോൾ പെട്ടെന്ന് ശ്രീകാന്ത് പേടിക്കുകയാണ്, അയ്യോ ഞാനിപ്പോൾ ക്ഷീണം, അതുകൊണ്ട് പിന്നെ ഞാനിന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നില്ല എന്ന് കരുതി വീട്ടിലാണെന്ന് പറയാണ്.
അവനെ തള്ളിയിട്ട് ഭയങ്കര വീട്ടിലാ.
അപ്പോൾ ഇത് പറഞ്ഞിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. തുടർന്നുള്ള എപ്പിസോഡ് കാണാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.